Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 35 മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കട്ടെ. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രൻ്റെ വരവുമാകും. ജലപ്രളയത്തിന് മുൻപുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും വന്നു. ജലപ്രളയം വന്നു എല്ലാവരെയും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല. മനുഷ്യപുത്രൻ്റെ വരവും അങ്ങനെ തന്നെ ആയിരിക്കും. കർത്താവായ യേശു ക്രിസ്തുവിനോട് തൻ്റെ ശിഷ്യന്മാർ വന്നിട്ട് കർത്താവിൻ്റെ വരവ് എപ്പോഴാകും എന്നുള്ള ചോദ്യം ചോദിക്കുന്നതാണ് 24-ാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യങ്ങളിൽ നാം കാണുന്നത്. കർത്താവിൻ്റെ അടുക്കിലേക്ക് വന്നവർ ചോദിക്കുകയാണ്, എപ്പോൾ സംഭവിക്കും, നിൻ്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്ന് പറഞ്ഞു തരണമെന്ന്. ആ യെരൂശലേം ദേവാലയത്തിൻ്റെ പണികളെ കണ്ട് കർത്താവ് അതിന് വരുവാൻ പോകുന്ന നാശം മുൻകൂട്ടി പറഞ്ഞതിന് ശേഷം നടന്ന സംഭാഷണത്തിൻ്റെ ആ വിശകലനമാണ് ഈ അധ്യായത്തിലുടനീളം നമുക്ക് കാണുന്നത്. അത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ കർത്താവ് പറയുന്ന കാര്യമാണ്, ഞാൻ പറയുന്ന വചനങ്ങളൊന്നും ഒരു നാളും ഒഴിഞ്ഞു പോകത്തില്ല. ആകാശവും ഭൂമിയും ഒക്കെ ഒഴിഞ്ഞു പോകുന്നതാണ്. തീ കത്തി അതില്ലാതെയായിത്തീരും. ആകാശം പാ പോലെ തെറുത്ത് കളയും, ചുരുൾ പോലെ ചുരുട്ടിക്കളയും, ഭൂമി കത്തും, അത് മുഴുവനും വെന്തു പോകും എന്നും പല വേദപുസ്തകത്തിൻ്റെ പല താളുകളിലായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ കർത്താവിൻ്റെ വരവ് അതെപ്പോഴായിരിക്കും? അനേകർ അതിനെക്കുറിച്ച് പ്രവചിക്കുന്നതായി നാം കേട്ടിട്ടുണ്ട്. അതിന് പല ലക്ഷണങ്ങളും പല കാര്യങ്ങളും അവർ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ കർത്താവ് വളരെ ലളിതമായിട്ടിവിടെ പറയുന്ന കാര്യം, ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവല്ലാതെ മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. അത് മറഞ്ഞിരിക്കുന്ന ഒരു വസ്തുതയാണ്. സ്വർഗസ്ഥനായ പിതാവാണ് അതിൻ്റെ മേൽ പൂർണ്ണ അധികാരമുള്ളവൻ. അവൻ കൽപ്പിക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ സംഭവിക്കും. അതിന് മുൻപായിട്ട് ആർക്കും, പുത്രന് പോലും ആ സമയത്തെക്കുറിച്ചുള്ള പൂർണ്ണ അറിവില്ല എന്നാണ് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. മാത്രം എന്നാൽ അതിന് ചേർന്ന് കർത്താവ് ചില ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നോഹയുടെ കാലം പോലെ ഈ കാലമായി തീർന്ന് മനുഷ്യൻ വേറൊന്നിനെക്കുറിച്ചും വിചാരമില്ലാതെ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്നുള്ളൊരു കാലഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചുറ്റുപാടുകളിലേക്ക് കണ്ണോടിക്കുമ്പോൾ അതെത്ര വാസ്തവമാണ്. മനുഷ്യൻ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, മറ്റൊന്നിനെക്കുറിച്ചും വിചാരമില്ലാത്തവരായിട്ട് വിവാഹത്തിന് കൊടുത്തും വിവാഹം കഴിച്ചും തിന്നും കുടിച്ചും പോകുന്ന ഒരു കാലഘട്ടം, വഷളത്വം നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടം. മറ്റുള്ളവരെക്കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ വീണ്ടും വിചാരവും ബോധവുമില്ലാത്ത ഒരു തലമുറയുടെ മധ്യത്തിൽ നാം ജീവിക്കുമ്പോൾ കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു എന്നോർക്കുക. ആ വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങുവാൻ ദൈവം തന്നെ, കർത്താവ് തന്നെ നമുക്ക് ആഹ്വാനം തന്നിരിക്കുകയാണ്. 44-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അങ്ങനെ നിങ്ങൾ നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പിൻ. ഒരു ഒരുക്കം നമുക്ക് ആവശ്യമാണ്. രാജാതി രാജാവും കർത്താതി കർത്താവുമായ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ തൻ്റെ രാജ്യം സ്ഥാപിക്കുവാൻ വരുമ്പോൾ അവനോട് ചേർന്ന് വാഴുവാൻ നമുക്ക് തീർച്ചയായും ഒരു ഒരുക്കം ആവശ്യമുണ്ട്. ഭൗതികമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി നാം എത്രമാത്രം സമയമെടുത്ത് എത്രമാത്രം പണം ചിലവഴിച്ച് നാം ഒരുങ്ങാറുണ്ടെന്നാൽ നിത്യരാജ്യത്തിന് വേണ്ടി കർത്താവിനോടൊപ്പം കഴിക്കുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട ആ രാജ്യത്തിലെ വാഴ്ചയ്ക്ക് വേണ്ടി നാം എത്രമാത്രം ഒരുങ്ങുന്നുണ്ട്? നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. കർത്താവ് പറയുന്നത്, യജമാനൻ തൻ്റെ വീട്ടുകാർക്ക് തത്സമയത്ത് ഭക്ഷണം കൊടുക്കേണ്ടതിന് അവരുടെ മേലാക്കി വെച്ച വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസനാർ? യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്ത് കാണുന്ന ദാസൻ ഭാഗ്യവാൻ. അവൻ അവനെ തനിക്കുള്ള സകലത്തിന്മേലും യജമാനനാക്കി വെക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഇന്ന് കർത്താവ് നമ്മെ പല രീതിയിലുള്ള കാര്യവിചാരത്വങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. നമുക്ക് തന്നിരിക്കുന്ന കഴിവുകൾ, പ്രാപ്തികൾ, നമുക്ക് തന്ന വിദ്യാഭ്യാസം, നമുക്ക് തന്ന കുടുംബശ്രേഷ്ഠത, നമുക്ക് തന്ന മക്കൾ, ഇതെല്ലാം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യവിചാരകത്തിൻ്റെ വസ്തുതകളാണ്. അതെല്ലാം വ്യാപാരം ചെയ്ത് യജമാനൻ ആദായം വരുത്തുന്നവരായി തീരുവാൻ, അത് വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യുന്നവരായിരിക്കണമെന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ രാവിലെ സമയം നമുക്ക് നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. നമ്മെ ഏൽപ്പിച്ച കാര്യങ്ങളുടെ കാര്യവിചാരകത്വം നാം എങ്ങനെയാണ് ചെയ്യുന്നത്? കർത്താവ് നോക്കുമ്പോൾ വിശ്വസ്തയോടെയാണോ അത് ചെയ്തത്? ഇല്ല എങ്കിൽ കർത്താവിൻ്റെ മുൻപാകെ നാം കണക്ക് കൊടുക്കേണ്ടവരാണ്. ആ കർത്താവ് വരുന്ന നാഴിക നമുക്ക് അറിഞ്ഞുകൂടാ. ഏത് സമയത്ത് അവൻ വന്നാലും അവൻ്റെ മുൻപിൽ ധൈര്യത്തോടെ നിൽക്കുവാൻ തക്കവണ്ണം നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് അതിനായിട്ട് നമ്മെ ഒരുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.